രാവിലെ തന്നെ ഒരു അടിപൊളി ചായ കുടിച്ചിട്ട് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഉപ്പുമാവാണ്. എന്നും ദോശ ഇഡലിയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഉപ്പുമാവ് ചെയ്യാമെന്ന് കരുതി ഉപ്പുമാവ് ചെയ്തു. ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ ചിലർക്ക് വലിയ താല്പര്യമില്ല, ചിലർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തന്നെയാണ് എൻ്റെ മോനും. അവന് വലിയ താല്പര്യമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. എങ്കിലും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, കൊടുത്ത് ശീലിപ്പിക്കണമല്ലോ എല്ലാ ഫുഡും. അതുകൊണ്ട് ദാ ഇന്ന് ഞാൻ ഉപ്പുമാവാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള സവാളയും ബീൻസും ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദാ സവാള ദാ ചെറുതായിട്ട് കുനുകുന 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 എന്നുള്ള രീതിയിൽ ഇവിടെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഉപ്പുമാവെന്ന് പറയുമ്പം ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താണ്ട് കുറച്ച് പച്ചക്കറികൾ മാത്രം, അതാണ് സവാളയും ബീൻസും മാത്രം വെച്ചൊരു തട്ടിക്കൂട്ട് ഉപ്പുമാവാണ് ചെയ്യുന്നത്. സാധാരണ ഞാൻ പൊതുവെ ക്യാരറ്റും ഉപയോഗിക്കാറുണ്ട്, എങ്കിലും ഇന്ന് ക്യാരറ്റ് ഇല്ലാത്തത് കൊണ്ട് ബീൻസ് മാത്രം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇന്ന് വീട്ടിലാണെങ്കിൽ ചേച്ചിയും ചേച്ചിയുടെ മോളും വന്നിട്ടുണ്ട്. അപ്പോൾ മോൾക്കും വലുതായിട്ട് ഉപ്പുമാവ് താല്പര്യമില്ല, എന്നാലും നമ്മളത് കഴിപ്പിക്കണമല്ലോ എന്ന് കരുതിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ് ഞാനിന്ന് ഉപ്പുമാവ് ചെയ്തിരിക്കുന്നത്. അടുപ്പ് കത്തിച്ച് ഉപ്പുമാവ് തയ്യാറാക്കാനുള്ള പാത്രം എന്താ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് പൊട്ടിക്കുക. അതായത് കടുക് വറ കടുക് വറ കടുക് വറ. കടുകെല്ലാം കൂട്ടത്തോടെ കിടന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി ചേർത്ത് കൊടുക്കണം. സവാള ഉള്ളിയുടെ കൂടെ തന്നെ ചിലർ ഇഞ്ചിയും പച്ചമുളകും ചേർക്കാറുണ്ട്. ഞാനും മുമ്പ് ചേർക്കാറുണ്ട്. പക്ഷേ അല്ലുക്കുട്ടന് കഴിക്കാനുള്ളത് കൊണ്ട് ഇഞ്ചിയും പച്ചമുളകും അങ്ങനെ ചേർക്കത്തില്ല. കാരണം ഉപ്പുമാവ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ല ഇഞ്ചിയോ പച്ചമുളകോ വല്ല വായിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അവൻ കഴിക്കത്ത പോലുമില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഇഞ്ചിയും പച്ചമുളകും ഉപയോഗിക്കാറില്ല. അതിന് ഞാൻ അങ്ങ് അവോയ്ഡ് ചെയ്ത് കളഞ്ഞേക്കും. അങ്ങനെ ഏതാണ്ട് അതിലേക്ക് സവാള ദാ ഇങ്ങനെ ഇട്ടിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. അതൊന്ന് നല്ല രീതിയിലൊന്ന് എണ്ണയിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ആഡ് ചെയ്യണം. അതായത് ഞാൻ ഇവിടെ ബീൻസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ, വേറെ വെജിറ്റബിൾസ് ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കാരണം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന കണക്ക് ബീൻസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ദാ ഇവിടെ ഇങ്ങനെ എണ്ണക്കകത്തിടുന്ന ഇങ്ങനെ ഞാനിങ്ങനെ വഴറ്റുന്നുണ്ട്. അതായത് ബീൻസ് വെള്ളമായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് അത്യാവശ്യം വെള്ളത്തിൽ കിടന്ന് തന്നെ വേവും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് എണ്ണയിലിട്ട് ഇങ്ങനെ ഇതാക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിനി അടുത്ത ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അകത്ത് ലേശം ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം. ആ റവ നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് കിടന്ന് കുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം നല്ല രീതിയിൽ വെട്ടിത്തിളപ്പിക്കുന്നത്. അങ്ങനെ ഏതാണ്ട് വെള്ളം ഇവിടെ നല്ല രീതിയിൽ കിടന്ന് വെട്ടിത്തിളച്ചു. അതിലേക്ക് നമ്മുടെ റവ ആഡ് ചെയ്യുവാണ്. റവ നല്ല രീതിയിൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ് ഞാനിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ദാ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു പീസ് ബട്ടറും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്ന കണക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഒരു ആവിയിൽ നല്ല രീതിയിൽ കുക്കാവും. അങ്ങനെ ദാ ഞാൻ എന്താ തുറക്കാൻ പോവാണ്. കണ്ടോ, ആവി വരുന്ന കണ്ടോ, നല്ല രീതിയിൽ അത് വെന്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ സോഫ്റ്റ് ആകും. അങ്ങനെ സോഫ്റ്റ് ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനൊക്കെ നല്ല ഇതായിരിക്കും. അല്ലാതെ ഒരുപാട് പശ പോലെ ഇരിക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങളത് കഴിക്കില്ല. കാരണം വെള്ളം കൂടുമ്പോഴാണ് മാവ് ഒരുമാതിരി ഇങ്ങനെ പശ കണക്കിരിക്കുന്നത്. ഞാനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റുമാണ്, അധികം വെള്ളമൊന്നും ഉപ്പുമാവിൽ വന്നിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളത് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ദാണ്ട് നമ്മുടെ തട്ടിക്കൂട്ട് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. എന്നിട്ട് കുട്ടികൾക്ക് കൊണ്ട് കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം കണ്ടാലോ. അല്ലിക്കുട്ടനാണെങ്കിൽ ഉപ്പുമാവിൻ്റെ കൂടെ വന്നിട്ട് പഴവും പഞ്ചസാരയും വേണം. ചേച്ചിയുടെ മോൾക്കാണെങ്കിലോ ഒന്നും വേണ്ട, വെറുതെ ഉപ്പുമാവ് മാത്രമായിട്ട് കൊടുത്താൽ മതി, അവൾ കഴിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ദാ രണ്ടുപേർക്കും കൊണ്ട് കൊടുത്തു. അല്ലിക്കുട്ടന് പിന്നെ പഴവും പഞ്ചസാരയും കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ കൊതിയായി. ചേച്ചിയുടെ മോള് കണ്ടോ മടിച്ചിങ്ങനെ ഇരിക്കുവാണ്, മനസ്സില്ലാ മനസ്സോടെയാണ് കഴിക്കുന്നത്. ചേച്ചിയുടെ മോളുടെ പേര് വന്നിട്ട് അഗതാ മരിയ എന്നാണ്. വീട്ടിൽ ആഗൂസ് എന്ന് വിളിക്കും. അവളിതാ മനസ്സില്ലാ മനസ്സോടെതാ സൂപ്പറെന്ന്. പക്ഷെ എൻ്റെ മകൻ ഇഷ്ടപ്പെട്ട് അവൻ നല്ല ഹാപ്പി ആയിട്ട് തന്നെ പറയുന്നത് അമ്മ പുളി സൂപ്പറെന്ന്. സൂപ്പർ. ഇന്നത്തെ എൻ്റെ തട്ടിക്കൂട്ട് പോകാൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ടച്ച് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.